റേഡിയോ SBയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ SB അറിവിനൊപ്പം കൂട്ടും കൂടാം. നിങ്ങൾക്കൊപ്പം ഞാൻ RJ Alvin Roji. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് ക്രിസ് വൈബ്സ്, അധ്യാപകർ പങ്കുവെക്കുന്ന ക്രിസ്മസ് ചിന്തകൾ. ഇന്നത്തെ ക്രിസ് വൈബ്സിൽ നമ്മോടൊപ്പമുള്ളത് സോഷ്യൽ സയൻസ് അധ്യാപിക ലീന ടീച്ചറാണ്. ടീച്ചറിന്റെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം. ജീവിതത്തെ നന്മകൾ കൊണ്ട് നിറ
ഈ ഭൂമി ഏറ്റവും അധികം കേട്ട പാട്ട് ഏതാണ്? കാര്യമായി ഒരു ഉത്തരം പറയാൻ ആർക്കും കഴിഞ്ഞെന്ന് വരില്ല. എങ്കിലും 19-ാം നൂറ്റാണ്ടിൽ യുഎസിൽ പുറത്തിറങ്ങിയ ജിംഗിൾ ബെൽസ് ആണ് ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് ആലപിക്കപ്പെട്ട ഗാനമായി കരുതപ്പെടുന്നത്. ജിംഗിൾ ബെൽസ് ഒരു ക്രിസ്മസ് ഗാനമല്ല, നമ്മുടെ പ്രിയപ്പെട്ട ക്രിസ്മസ് കരോൾ ഗാനമാണിത്. എന്നാൽ ഈ ഗാനം ക്രിസ്മസിന് വേണ്ടി എഴുതിയതല്ല. 1850-കളിലാണ് ഗാനം എഴുതപ്പെട്ടത്. ജെയിംസ് ലോർഡ് പിയർമോണ്ട് എന്ന അമേരിക്കൻ പിയാനോ വാദകൻ മസാച്യുസെറ്റിലെ മെഡ്ഫോർഡ് നഗരത്തിൽ വെച്ചാണ് ഈ ഗാനം എഴുതിയതും ഈണം നൽകിയതുമെന്ന് കരുതപ്പെടുന്നു. പണ്ടുകാലത്ത് ഗ്രാമത്തിലെ സൺഡേ സ്കൂളിൽ കൃതജ്ഞതാ ദിനത്തിൽ thanks giving day പാടാൻ വേണ്ടി എഴുതിയതാണ്. പിന്നീട് ഒരു ഉല്ലാസഗാനമായി ആൽബത്തിൽ ഇറക്കിയെങ്കിലും വലിയ സ്വീകാര്യതയൊന്നും കിട്ടിയില്ല. കുറേ നാൾ മദ്യപാന സദസ്സുകളുടെ പ്രിയപ്പെട്ട ഗാനമായിരുന്നു ഇത്. ക്രിസ്മസ് കരോൾ ഗാനമായി ഉപയോഗിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇതിൽ മതവുമായി യാതൊരു ബന്ധപ്പെട്ട ഒരു സൂചനയുമില്ല. ഈ ഗാനത്തിന്റെ ഇങ്ങനെയൊരു വസ്തുത ഈ ഗാനത്തിന്റെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു. ലോകത്ത് ഇന്ന് വരെ എഴുതപ്പെട്ട ഏറ്റവും മതനിരപേക്ഷമായ ഒരു ഗാനമാണിത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഏകദേശം 64 വർഷം ആഗോള ഹിറ്റ് ചാർട്ടിൽ ഈ ഗാനം ഉണ്ടായിരുന്നു എന്നതാണ്. ഇങ്ങനെ മറ്റൊരു പാട്ടിനും ഇതുപോലൊരു നേട്ടം കൈവരിക്കാനായിട്ടില്ല. ഒരു ബഹിരാകാശ വാഹനത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ആദ്യമായി എത്തിയ പാട്ട് എന്ന ബഹുമതിയും കൗതുകവും ഈ ഗാനത്തിനുണ്ട്. 1965-ലെ ക്രിസ്മസ് കാലത്ത് ഡിസംബർ 16 ജെമിനി 6 എന്ന ബഹിരാകാശ വാഹനത്തിലെ യാത്രികരായിരുന്ന തോമസ് ജെഫോർട്ടും വാൾട്ടൺ സ്കീറയുമാണ് ഈ കുസൃതി ഒപ്പിച്ചത്. അവർ നാസയിലെ നിയന്ത്രണ നിലയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ നൽകാതിരുന്ന ഒരു പ്രധാന സന്ദേശമുണ്ട് എന്ന് പറഞ്ഞു. സുപ്രധാന സന്ദേശത്തിനായി കാതു കൂർപ്പിച്ചിരുന്ന നാസ ശാസ്ത്രജ്ഞൻ കേട്ടത് ബഹിരാകാശത്ത് നിന്ന് ഒഴുകി വന്ന ജിംഗിൾ ബെൽസ് എന്ന ഗാനമായിരുന്നു. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആലപിക്കുന്ന ഈ ജിംഗിൾ ബെൽസ് നമുക്കും നമ്മുടെ ഹൃദയത്തിൽ ആലപിക്കാം.
റേഡിയോ SBയുടെ ഇന്നത്തെ ക്രിസ് വൈബ്സ് ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. RJ Alvin Roji signing off from radio SB. അറിവിനൊപ്പം കൂട്ടും കൂടാം.
God is All the time. He put a song of praise in this heart of mine. God is good all the time. Through the darkest night, His light will shine. God is good. God is good all the time. God is good all the